ചന്ദ്രസേന്റെ തിരോധാനത്തിന് പിന്നിൽ നിങ്ങളാണോ എന്ന് വരെ ഞങ്ങൾക്ക് സംശയമുണ്ട്.
ചന്ദ്രസേനനെ കാണാതായിട്ടുണ്ടെങ്കിൽ കാണാതായി എന്ന് പറഞ്ഞ് പരാതി തരേണ്ടത് അദ്ദേഹത്തിന്റെ ഭാര്യയായ ഞാനാണ്. ഞാൻ അങ്ങനെ ഒരു പരാതി തരാത്തിടത്തോളം കാലം എന്തടിസ്ഥാനത്തിലാ നിങ്ങൾ ഇങ്ങനെ ഒരു അന്വേഷണമായിട്ട് ഇങ്ങോട്ട് വന്നത്?
മാഡത്തിന് നിയമകാര്യങ്ങളിൽ വലിയ പരിജ്ഞാനമില്ലെന്ന് തോന്നുന്നു. ഒരാളെ കാണാതായാൽ പ്രത്യേകിച്ച് പരാതിയൊന്നും ഇല്ലെങ്കിൽ പോലും പോലീസിനെ അന്വേഷിക്കാം, കേസെടുക്കാം. ഇവിടെ അതിന്റെ ആവശ്യമൊന്നും ഉണ്ടായില്ല. ചന്ദ്രസേനെ കാണാനില്ലെന്ന് വ്യക്തമായി പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അന്വേഷണത്തിന് ഇറങ്ങിയത്.
അദ്ദേഹത്തിനെ കാണാനില്ല എന്നും പറഞ്ഞ് നിങ്ങൾക്ക് പരാതി തന്നത് ആരാ? ചന്ദ്രസേനന്റെ ഭാര്യയായ ഞാൻ ജീവിച്ചിരിക്കുമ്പോ അങ്ങനെ ഒരു പരാതി തരാൻ അവകാശമുള്ള മറ്റാരാ ഉള്ളത്?
<laughs>
ഭാര്യയ്ക്ക് ഭർത്താവിനെ കാണാനില്ലെന്നും പറഞ്ഞ് പരാതി കൊടുക്കാനുള്ള അവകാശം പോലെ തന്നെ സഹോദരനെ കാണാനില്ലെന്നും പറഞ്ഞ് സഹോദരിക്ക് പരാതി കൊടുക്കാനുള്ള അവകാശം ഉണ്ട് കലാവതി. നിങ്ങൾ അറിയാതെ എന്റെ ചന്ദ്രേട്ടൻ ഒരിടത്തേക്കും പോവില്ല. ചന്ദ്രേട്ടനെ നിങ്ങൾ കൊന്നൂന്ന് പോലും എനിക്കിപ്പോ സംശയമുണ്ട്.